ചേലക്കരയിലെ NDA സ്ഥാനാർത്ഥി വോട്ട് ചെയ്തിരിക്കുന്നു. പാമ്പാടിയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 116-ാം ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. വോട്ട് ചെയ്തു. വിജയ സാധ്യത എത്ര?
വിജയം 100%. അതിൽ നിന്ന് ഓരോ ദിവസം കൂടുന്തോറും നമുക്ക് ആത്മവിശ്വാസം കൂടി 100% 23-ാം തീയതി BJP വിജയിച്ചിരിക്കും.
ഏതൊക്കെ ഘടകങ്ങളാണ് BJP വിജയിക്കും? കാരണം ഇത് BJPയുടെ മണ്ഡലമല്ല. ആ രീതിയിൽ chelakkara എന്നത് LDFൻ്റെ കോട്ടയാണെന്ന് അറിയപ്പെടുന്നു. അതിനെ അട്ടിമറിക്കാനുള്ള കരുത്ത് എങ്ങനെയാണ് BJPക്ക് ഇത്തവണ ഉണ്ടാവുന്നത്?
BJPയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന തൃശ്ശൂരിലെ ഒന്നാം സ്ഥാനത്ത് എത്തിയത് എങ്ങനെയാണോ അതേ വിജയതന്ത്രം തന്നെയാണ് ചേലക്കരയിലും ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഇതിൻ്റെ ഇപ്പം നിങ്ങൾ പുതിയ വോട്ടുകൾ ചേർത്തു, കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ, പിന്നെ പാർട്ടി വിട്ട് മറ്റ് പാർട്ടികൾ വിട്ട് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നവർ, ഇതെല്ലാം വെച്ചാണ് നിങ്ങൾ പറയുന്നത് ഇത്തവണ ഒരു അട്ടിമറി നടക്കും.
സംശയം വേണ്ട, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. ഇത്തവണ അട്ടിമറി വിജയം BJPക്കായിരിക്കും.
ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് നിങ്ങൾ മേൽക്കൈ പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ chelakkara മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും BJPക്ക് അനുകൂലമായൊരവസ്ഥയാണ്. എല്ലാ പഞ്ചായത്തിലും നമുക്കതിൻ്റെ ലീഡുണ്ടാവും.
പിന്നെ ഈ തൃശ്ശൂരിലൊരു വിജയം നിങ്ങൾക്ക് വലിയ ഒരു ആവേശം നൽകിയിട്ടുണ്ട്. ഈ തൃശ്ശൂരിലെ വിജയം അത് ആവർത്തിക്കാനായിട്ടുള്ള സാധ്യതകൾ, പിന്നെ ഈ വലിയ വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഈ കാലത്ത് നടന്നിരുന്നു, അതിൻ്റെ ഭാഗം കൂടിയിട്ടാണോ?
BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് ഇതുപോലെ ഒട്ടനവധി വിവാദങ്ങൾ സാധാരണ സംഭവിക്കാറുണ്ട്. അതിനൊക്കെ മറികടക്കാനുള്ള സംഘടനാ ശക്തി ഞങ്ങളുടെ പാർട്ടിക്കുണ്ട്. അത് ഞങ്ങളുടെ പ്രവർത്തകർ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ 23-ാം തീയതി വിജയം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നത്.
നിങ്ങൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപി ആവോ ഇവിടെ? പ്രത്യേകിച്ച് തൃശ്ശൂരിലെ സുരേഷ് ഗോപി, ചേലക്കരയിലെ സുരേഷ് ഗോപി ആവോ നിങ്ങൾ?
ചേലക്കരയിലെ ബാലകൃഷ്ണൻ.
ചേലക്കരയുടെ ബാലേട്ടനാവും അല്ലേ? അത് പുതിയ ഒരു ചിത്രം എഴുതി ചേർക്കും, അങ്ങനെയാണോ?
ശരിക്കും ഞാൻ ബാലകൃഷ്ണനാണ്. എന്നോട് ഇഷ്ടമുള്ള ആളുകൾ എന്നെ ബാലേട്ടാന്ന് വിളിക്കണു. ഇപ്പോൾ ചേലക്കരക്കാർക്ക് മുഴുവൻ എന്നോട് ഇഷ്ടമാണ്.
അപ്പോൾ തൃശ്ശൂർ വിജയം ചേലക്കരയിൽ ആവർത്തിക്കും.
സത്യം.
ഏതായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി ഉള്ളത്. വിജയം സുനിശ്ചിതം. കണക്കുകൾ നിരത്തിയാണ് സ്ഥാനാർത്ഥി തൻ്റെ വിജയം സുനിശ്ചിതമെന്ന് ഉറപ്പിക്കുന്നത്. Reporter Jaison, reporter Thrissur.